BABARI MASJID AYODHYA യിലെ RAMJANMABHOOMI. അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുൻപ് ഭരിച്ചുകൊണ്ടിരുന്ന മുഗൾ ഭരണകാലത്തെ ഒരു ചക്രവർത്തിയായിരുന്ന BABAR രാജാവാണ് പണിതത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് BABARI MASJID എന്ന് വിളിക്കുവാൻ കാരണം. ഈ BABARI MASJID ഒരു തർക്കഭൂമി അഥവാ തർക്കമന്ദിരം എന്നാണ് അറിയപ്പെടുന്നത്. ഈ തർക്കമന്ദിരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയേറെ പ്രശ്നങ്ങളുണ്ടാവുകയും ഇന്ത്യ മഹാരാജ്യത്തെ പിടിച്ചു കുലുക്കുകയും ചെയ്ത ഒരുപാട് സംഭവ വികാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെ പഠനാർഹമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അഞ്ഞൂറ് വർഷം മുമ്പ് BABARI MASJID ഉണ്ടാക്കപ്പെട്ടു എന്ന പ്രസ്താവന നിലനിൽക്കെ തന്നെ അത് തെളിയിക്കുന്നതിനുള്ള യാതൊരു തരത്തിലുമുള്ള തെളിവുകളും ആരുടെ കൈവശവും ഉണ്ടായിരുന്നില്ല. രാമൻ ജനിച്ച സ്ഥലമെന്ന് അവകാശപ്പെട്ട ഹിന്ദു മതവിശ്വാസികൾക്കോ അല്ല ഇത് ഞങ്ങളുടെ മസ്ജിദാന്ന് പറഞ്ഞ ഇസ്ലാം മതവിശ്വാസികൾക്കോ വ്യക്തമായ തെളിവ് സമർപ്പിക്കുവാൻ നാളിതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിനും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിനും ഇടയ്ക്ക് ഈ തർക്ക ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം കലാപങ്ങളും രൂക്ഷമായ സംഘട്ടനങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇക്കാലം അത്രയും ഇവിടം ഭരിച്ചുകൊണ്ടിരുന്നത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ് ഇന്ത്യൻ ശിപായി ലഹള അഥവാ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒന്നാമത്തെ അധ്യായം തുറക്കപ്പെടുന്നത്. ഈ അധ്യായം തുറക്കുന്നതിനുള്ള കാരണമായി നമുക്ക് മനസ്സിലാവുന്നത് ബ്രിട്ടീഷുകാരുടെ സേനയിലുണ്ടായിരുന്ന ഇന്ത്യൻ മിലിറ്ററി സർവീസിലെ ശിപായിമാർക്ക് ഉപയോഗിക്കുന്നതിന് കൊടുത്തിരുന്ന തിരകളിൽ, വെടിയുണ്ടകളിൽ പന്നിയുടെ മാംസത്തിൽ നിന്നും പശുവിൻ്റെ മാംസത്തിൽ നിന്നും എടുക്കുന്ന നെയ്യും മറ്റ് ഫാറ്റും ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് മതസ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടി മനഃപൂർവ്വം ചെയ്തതായിരിക്കണം എന്ന് നമ്മൾ ഇത്തരണത്തിൽ വിലയിരുത്തുകയാണ്. കാരണം ഇന്ത്യയിലെ ഹിന്ദുമതവിശ്വാസികളും ഇന്ത്യയിലെ ഇസ്ലാം മതവിശ്വാസികളും ഈ കാലഘട്ടത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിനും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിനും ഇടയ്ക്ക് വരുന്ന കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ സംഘട്ടനങ്ങൾ ഉണ്ടാക്കിയത്. ഈ പ്രശ്നം സമൂഹത്തിലാകെ ആളിപ്പടരുകയും അതിശക്തമായ കലാപങ്ങൾക്ക് കാരണമാവുകയും ചെയ്തപ്പോൾ ബ്രിട്ടീഷ് ഗവൺമെൻറ് മുന്നോട്ടിറങ്ങി ഒരു പരിഹാരം നിർദ്ദേശിച്ചു. തർക്കമന്ദിരത്തിൻ്റെ ഉൾഭാഗം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും തർക്കമന്ദിരത്തിൻ്റെ പുറം ഭാഗം ആൻഡ് ഔട്ട്സൈഡ് കോർട്ട്യാർഡ് ആ ഭാഗം ഹിന്ദുക്കൾക്കും ഉപയോഗിക്കുന്നതിന് വേണ്ടി തുറന്നു കൊടുക്കുവാൻ അവർ തീരുമാനിച്ചു. ഹിന്ദുക്കൾക്ക് വേണ്ട നാമജപ പരിപാടികളൊക്കെ അവിടെ നടത്താം, അതേസമയം അതിൻ്റെ ഉള്ളിൽ മുസ്ലിംസ് അവരുടെ ആരാധനാക്രമങ്ങളും നിസ്കാരങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കും. ഇതായിരുന്നു ഒരു ധാരണ. എന്നാൽ നിരീക്ഷിക്കാത്ത സമയത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് സ്ഥലത്തിൻ്റെ പേരിലുള്ള ഒരു തർക്കം കോടതിയിലെത്തുകയാണ്. ഇതാദ്യമായി ഉന്നയിച്ചത് രഘുബീർ ദാസ് എന്ന ഹിന്ദു പൂജാരിയാണ്. രഘുബീർ ദാസ് എന്ന പൂജാരി മുന്നോട്ട് വെച്ചത് സ്വത്തവകാശ തർക്കമായിരുന്നില്ല. പകരം തങ്ങൾ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ശ്രീരാമൻ നിലയുറപ്പിച്ചിട്ടുള്ള പുറത്തെ കോർട്ടിയാർഡിൻ്റെ മുകൾ ഭാഗത്തുള്ള ഉത്തരവും കഴുക്കോലുമൊക്കെ വീഴാറായി തുടങ്ങിയിരിക്കുന്നു, അതൊന്ന് നന്നാക്കി തരണം എന്ന് മാത്രമാണ് അദ്ദേഹം അന്ന് ആവശ്യപ്പെട്ടത്. അദ്ദേഹം നൽകിയ കേസ് കൊടുത്തിട്ടുള്ളത് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇവിടെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ കോടതിയിലാണ്. കോടതി മറ്റൊന്നും ആലോചിക്കാതെ നിഷ്കരണം ആ കേസ് തള്ളുകയാണ്. ഇത് സംഭവിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് കാലഘട്ടത്തിലാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി മുസ്ലിങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി നിസ്കാരങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന അവരുടെ മസ്ജിദിൻ്റെ ഉൾഭാഗത്ത് ഒരു RAMLALLA ആരോ കൊണ്ടുവന്ന് ഇടുന്നു. അത് സ്വയംഭൂവായി ഉണ്ടായതാണെന്നുള്ള പ്രചരണം നടത്തിക്കൊണ്ട് ഹിന്ദു മതവിശ്വാസികൾ ജനങ്ങളെ ആകെ ഇളക്കി മറിക്കുന്നു. അങ്ങനെ RAMLALLA സ്വയംഭൂവായി ഉണ്ടായ പ്രദേശത്ത് ഇനി മുതൽ മുസ്ലിംസ് പ്രവേശിക്കാൻ പാടില്ല എന്ന കടുത്ത നിലപാടുമായി ഹിന്ദുക്കൾ നിലയുറപ്പിച്ചപ്പോൾ സംഘട്ടനത്തിൻ്റെ വക്കിൽ വീണ്ടും കാര്യങ്ങൾ എത്തിച്ചേരുന്നു. അതിനുശേഷം ഒരിക്കൽ പോലും മുസ്ലിം വിശ്വാസികൾക്ക് അകത്തുള്ള തങ്ങളുടെ പള്ളി ഇരുന്ന സ്ഥലത്ത് ആരാധനാ പ്രക്രിയകളൊന്നും തന്നെ നടത്തുവാൻ കഴിഞ്ഞില്ല. ഇത് കോലാഹലങ്ങളിലും സംഘടനകളിലും മുന്നോട്ട് പോയപ്പോൾ സർക്കാർ ഇടപെടുകയും അവസാനമായി രണ്ട് കൂട്ടരെയും പള്ളിയിൽ നിന്നും മസ്ജിദിൽ നിന്നും പുറത്താക്കി അത് ക്ലോസ് ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ നിർ നിർമോഡ അഘോഡ എന്ന സംഘടന ഈ വിഷയത്തിൽ ഒരു കേസ് കോടതിയിൽ നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സുന്നി വഖഫ് ബോർഡും മറ്റൊരു കേസുമായി അഥവാ അവകാശ തർക്കവുമായി കോടതിയിൽ എത്തുകയാണ്. ഈ കാലഘട്ടത്തിൽ വിശ്വഹിന്ദു പരിഷത്ത് രാമക്ഷേത്രമെന്നും രാമജന്മഭൂമിയെന്നും AYODHYA നമ്മുടെ സ്വന്തം ശ്രീരാമൻ ജനിച്ച ഭൂമികയാണെന്നും ഉള്ള പ്രചാരണം നടത്തിക്കൊണ്ട് രാജ്യമാകെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. മാത്രവുമല്ല, അവരൊരു കമ്മിറ്റിക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. അന്നത്തെ കോടതികൾക്കൊന്നും തന്നെ ഈ തർക്ക വിഷയത്തിൽ ഇടപെടുവാനോ കൃത്യമായ ഒരു മാർഗനിർദ്ദേശം കൊടുക്കുവാനോ ഒരു വിധിന്യായം പുറപ്പെടുവിക്കാനോ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ഫൈസാബാദ് കോടതി ഒരു വിധിന്യായം പുറപ്പെടുവിച്ചു. ആ വിധിന്യായത്തിൽ പറഞ്ഞത് ഹിന്ദുക്കൾക്ക് അവിടെ ആരാധനാ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നാണ്. ഈ സമയം രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത് രാജീവ് ഗാന്ധിയായിരുന്നു. അദ്ദേഹം മറ്റൊന്നും നോക്കാതെ കോടതി വിധി അംഗീകരിച്ചുകൊണ്ട് തർക്കമന്ദിരം തുറന്നുകൊടുത്തു ഹിന്ദുക്കൾക്കായി. അപ്പോഴേക്കും അപ്പുറത്ത് BABARI MASJID ആക്ഷൻ കമ്മിറ്റി രൂപീകൃതമായി. അവരും അരയും തലയും മുറുക്കി ഒരു സംഘട്ടനത്തിന്, ഒരു സംഘർഷത്തിന് തയ്യാറായി തന്നെ നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ RAMLALLA വിരാജ്മാൻ എന്നൊരു സംഘടന വീണ്ടും ഈ തർക്കഭൂമിക്ക് വേണ്ടി കക്ഷി ചേരുന്നു. ഇവർക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇവർ സാക്ഷാൽ ശ്രീരാമന് വേണ്ടിയാണ് വക്കാലത്ത് പറഞ്ഞത്. ഇവരതിൻ്റെ പ്രതിനിധികൾ മാത്രമായിരുന്നു. ഒരു ഹിന്ദു ഡയറ്റിക്ക് വേണ്ടി ഒരുപക്ഷെ നേരിട്ട് നടക്കുന്ന ആദ്യത്തെ കോടതി വ്യവഹാരമായിരിക്കാം ഇത് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. LK ADWANI ഗുജറാത്തിലെ സോമനാഥിൽ നിന്നും ഉത്തർപ്രദേശിലെ AYODHYA യിലേക്ക് ഒരു രഥയാത്ര സംഘടിപ്പിക്കുന്നു.
ഈ രഥയാത്ര ഗുജറാത്തിൽ നിന്ന് പുറപ്പെട്ടതു മുതൽ രാജ്യമാകെ കോലാഹലങ്ങളും സംഘടനകളും സംഘർഷങ്ങളും നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടെ എൽ കെ ADWANI യെ ബീഹാറിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യുന്നു. രഥയാത്ര അവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ സമയം നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത് വി പി സിംഗ് ഗവൺമെൻറ്റായിരുന്നു. അവരുടെ സഖ്യകക്ഷിയായി പ്രവർത്തിച്ചിരുന്നതും ബി ജെ പി ആയിരുന്നു. എന്നാൽ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് എൽ കെ ADWANI യെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വി പി സിംഗിനുള്ള പിന്തുണ അവർ പിൻവലിച്ചു. ഈ പ്രശ്നം വളർന്ന് വളരെ വലുതായി രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളിലേക്കും പടർന്ന് പന്തലിക്കുകയും ഇന്ത്യ മഹാരാജ്യം പലതരത്തിലുള്ള സംഘർഷ ഭൂമിയാവുകയും ചെയ്തു. അന്ന് ഉത്തർപ്രദേശ് ഭരിച്ചുകൊണ്ടിരുന്ന കല്യാൺ സിംഗ് എന്ന മുഖ്യമന്ത്രി രണ്ട് കൂട്ടരുടെയും തർക്കഭൂമിയായ MASJID അടച്ചു പൂട്ടുകയും രണ്ട് കൂട്ടരെ അവിടെ നിന്ന് ഇറക്കിവിട്ട് പോലീസ് ബന്ദോബസ്തിൽ ആക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന ആർ എസ് എസിൻ്റെ പോഷക സംഘടന ഒരു വലിയ മാർച്ച് സംഘടിപ്പിക്കുന്നു. ആ മാർച്ചിൽ പങ്കെടുക്കുന്ന ആളുകളെ കർസേവകർ എന്നാണ് വിളിച്ചിരുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ധാരാളം കർസേവകർ അതിൽ പങ്കെടുത്തിരുന്നു. ഈ കർസേവകരുടെ മാർച്ച് അവസാനിച്ച് നിന്നത് AYODHYA യിലെ BABARI MASJID ഇൻ്റെ മുന്നിലായിരുന്നു. ഒരു പ്രത്യേക സമയത്ത് ആക്രോശിച്ചുകൊണ്ട് പള്ളിക്കുള്ളിലേക്ക് കടക്കുകയും പള്ളിയെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അത് നിലം പരിശാക്കുകയും ചെയ്തു. ഇതുകൊണ്ടടങ്ങാത്ത കർസേവകർ താൽക്കാലികമായി അവർക്ക് പൂജ ചെയ്യുന്നതിന് വേണ്ടി ഒരു രാമക്ഷേത്രം അവിടെ നിർമ്മിച്ചെടുക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ശ്രീരാമൻ ജനിച്ച സ്ഥലത്തെപ്പറ്റിയും BABARI MASJID എന്ന ഇസ്ലാം ഉടമസ്ഥതയിലുള്ള പ്രദേശത്തെപ്പറ്റിയുമുള്ള തർക്കം ഒരു സിവിൽ കേസ് മാത്രമായിരുന്നു, തെളിവുകളില്ലാത്ത ഒരു സ്വത്ത് തർക്കം. എന്നാൽ ഇപ്പോൾ അത് ഒരു ക്രിമിനൽ കേസായി വളർന്നു. കണ്ടാലറിയാവുന്ന വളരെയധികം ആളുകൾക്കെതിരെ കേസെടുക്കുകയും ആ കേസ് പിന്നീട് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തതായിട്ട് ചരിത്രം വീണ്ടും പറയുന്നുണ്ട്. തികച്ചും ആഭ്യന്തരമായി ഇന്ത്യയിൽ മാത്രം നടക്കുന്ന ഒരു പ്രശ്നത്തെ ഏറ്റെടുത്തുകൊണ്ട് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇതിന് അനുകൂലമായോ പ്രതികൂലമായോ ഉള്ള സമരമുഖങ്ങൾ തുറന്നു എന്നത് യാഥാർത്ഥ്യമായിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആർ എസ് എസിനെയും ജമാഅത്ത് ഇസ്ലാമിയെയും കോടതി നിരോധിച്ചു. നിരോധനം രണ്ടു കൂട്ടരും വളരെ ചെറിയ കാലത്തിനിടയ്ക്ക് പിൻവലിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും അത് വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയുടെ ഭരണം അടൽ ബിഹാരി വാജ്പേയിലേക്ക് എത്തുകയാണ്. മനസ്സിലാക്കണം, വളരെ ചെറിയ ഒരു ശക്തിയായിരുന്ന ബി ജെ പി ഈ ഘട്ടം എത്തിയപ്പോഴേക്കും വളരെ വലിയ ഒരു ശക്തിയാവുകയും ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിമാരെ നൽകുവാൻ തക്ക പ്രാപ്തിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. അലഹബാദ് ഹൈക്കോടതിയിൽ കേസെത്തുമ്പോൾ മൂന്നംഗ ബെഞ്ച് ആണത് പരിശോധിച്ചുകൊണ്ടിരുന്നത്. അവർ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ഈ സ്വത്ത് തർക്കത്തിനൊരു പരിഹാരമുണ്ടാക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ അവർ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ ഈ പ്രദേശത്ത് എക്സ്കവേഷൻ നടത്തി വേണ്ട തെളിവുകൾ ശേഖരിക്കുവാൻ വേണ്ടി നിയോഗിക്കുകയാണ്. റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തില് ഒരു പ്രഥമ വിധി ഉണ്ടാവുകയാണ്. ആ വിധിയിൽ മൂന്ന് കൂട്ടർക്കും ഒരുപോലെ ഏകദേശം തുല്യമായി തന്നെ വീതം വെച്ചുകൊണ്ട് രാമജന്മഭൂമിയെ മാറ്റുവാനാണ് കോടതി തീരുമാനിച്ചത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, കേസിന് അംഗമായിട്ടുള്ള മൂന്ന് കൂട്ടർക്കും അതിഷ്ടമായില്ല. അവരതിനെ എതിർക്കുകയും സുപ്രീം കോടതിയിലേക്ക് അപ്പീല് പോവുകയും ചെയ്തു. അങ്ങനെ കേസ് സുപ്രീം കോടതിയിലെത്തുകയാണ്. പിന്നീടുള്ള കേസ് നടക്കുന്നത് സുപ്രീം കോടതിയിലാണ്. സുപ്രീം കോടതിയിൽ ഈ കേസ് നടക്കുമ്പോൾ തന്നെ കോടതിക്ക് പുറത്ത് മത മേലധ്യക്ഷന്മാർ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പലതരത്തിലുള്ള അനുരഞ്ജന സംഭാഷണങ്ങളും ഇതിനൊരു പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ നിർദ്ദേശങ്ങൾ വന്നതല്ലാതെ ആരും ഒന്നും പരസ്പരം അംഗീകരിക്കാതെ അത് മുന്നോട്ട് പോയി. തർക്കം തർക്കമായി തന്നെ തുടർന്നു പോന്നു. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിന് മുൻപോ പിൻപോ ഉള്ള ഒരു ചരിത്രവും രേഖാതലത്തിൽ കിട്ടാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തർക്കഭൂമി ആർക്ക് കൊടുക്കണമെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തുവാൻ കോടതിക്കായില്ല. ഈ സമയത്ത് ഷിയ വംശത്തിൽപ്പെട്ട മുസ്ലിംസ് കൂടി ഇതിൽ കക്ഷി ചേരുകയാണ്. എന്നാൽ അധികം വൈകാതെ അവർ പറഞ്ഞു, ശ്രീരാമജന്മഭൂമി എന്ന അവകാശ തർക്കത്തിൽ ഞങ്ങളിനി പങ്കുചേരുന്നില്ല എന്നും അത് ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് അവർ കേസിൽ നിന്നും പിന്മാറുന്നു. എന്നാൽ വഖഫ് ബോർഡ് അവർ നടത്തിക്കൊണ്ടിരുന്ന ആരാധനാക്രമങ്ങൾ വീണ്ടും നടത്തുന്നതിന് വേണ്ടി MASJID ഇൻ്റെ ഉൾവശം ഇനിയും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒപ്പം പുറം കോർട്ട്യാർഡിൽ പഴയതുപോലെ തന്നെ ആരാധനയും പൂജാതി കർമ്മങ്ങളും ഹിന്ദുക്കൾ നടത്തിക്കോട്ടെ എന്നുള്ള ഒരു അനുമതി കൂടെ അവർ കോടതി മുമ്പാകെ സമർപ്പിക്കുകയാണ്. എന്നാൽ അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുൻപ് അവിടെ ആരാധന നടത്തിക്കൊണ്ടിരുന്നതും ആദ്യമായി പണിത ഒരു പള്ളിയിലാണ് ഞങ്ങൾ അവകാശവാദം ഉന്നയിക്കുന്നതെന്ന് പറയുവാനും വേണ്ടി അവർക്ക് ഒരു തരത്തിലും കഴിഞ്ഞില്ല. തെളിവുകളുടെ അഭാവമായിരുന്നു കാരണം. എന്നാൽ സുപ്രീം കോടതി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആ പള്ളി നിന്ന സ്ഥലത്ത് ഭൂമിക്കടിയിലായി ഇസ്ലാമികമല്ലാത്ത ഏതെങ്കിലും ഒരു മന്ദിരം ഉണ്ടായിരുന്നോ എന്ന് മാത്രമാണ് പരിശോധിച്ചത്. മറ്റൊരു തരത്തിലും ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ പരിശോധിച്ചപ്പോൾ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു, ഇസ്ലാമികമല്ലാത്ത ഒരു നിർമ്മിതി അതിൻ്റെ അടിത്തട്ടിലുണ്ടായിരുന്നു. അതിൻ്റെ മേലാണ് മുസ്ലിംസ് പള്ളി ഉണ്ടാക്കിയത്. എന്നാൽ അത് അമ്പലമാണെന്ന് ഒരിക്കൽ പോലും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തേഴ് എക്സ്കവേഷൻ നടത്തിയിരുന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പഠന സംഘത്തിലെ ഒരംഗമായിരുന്ന കൊടുവള്ളിക്കാരനായ കെ കെ മുഹമ്മദ് എന്ന വ്യക്തി, അദ്ദേഹം പറയുന്നത് ഇത് രാമക്ഷേത്രം തന്നെ എന്നാണ്. എന്നാൽ അദ്ദേഹം തന്നെ പറയുന്നു, കുത്തുബ് മിനാറിൻ്റെ അടിയിലോ താജ്മഹലിൻ്റെ അടിയിലോ ഇപ്പറയുന്നത് പോലെ ഒരു ക്ഷേത്രവും ഇല്ലായിരുന്നു എന്ന്. സുപ്രീം കോടതിയുടെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വ്യവഹാരം നാൽപ്പത് ദിവസത്തോളം നീണ്ടപ്പോൾ എല്ലാവരും ആശ്ചര്യത്തോടെ വിധിന്യായത്തിനായി കാത്തിരുന്നു. വിധിന്യായം പുറപ്പെടുവിക്കും മുമ്പ് ജഡ്ജിമാർ മൂന്ന് കക്ഷികളോടും അവർക്ക് താല്പര്യമുള്ള സെറ്റിൽമെൻറ്റ് കണ്ടീഷൻ വേണമെങ്കിൽ വെക്കാം എന്ന് പറഞ്ഞു. വഖഫ് ബോർഡ് അന്ന് വെച്ചിരുന്ന നാല് സെറ്റിൽമെൻറ്റുകളിൽ ഒന്ന് തങ്ങൾക്ക് ഒരു പള്ളി പണിയുന്നതിനുള്ള സ്ഥലം സൗജന്യമായി നൽകണം എന്നായിരുന്നു. എന്നാൽ നിർമ്മാണ അഹാഡയ്ക്ക് സ്ഥലം ഒന്നും തന്നെ കിട്ടിയില്ല. അതുകൊണ്ടാണ് അവർ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങിലൊന്നും സംബന്ധിക്കാതിരുന്നെന്ന് പറയപ്പെടുന്നു. രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ഏക്കർ സ്ഥലം ഹിന്ദുക്കൾക്കും അഞ്ച് ഏക്കർ ഭൂമി മുസ്ലിങ്ങൾക്കും കൊടുക്കുവാനാണ് അന്ന് സുപ്രീം കോടതി വിധിച്ചത്. വിധി നടന്നു കഴിഞ്ഞു. മുസ്ലിങ്ങൾക്ക് അവരിഷ്ടപ്പെട്ട, അവർക്ക് താല്പര്യമുള്ള സ്ഥലത്ത് അഞ്ചേക്കർ ഭൂമി പതിച്ചു കൊടുത്തു കഴിഞ്ഞു. നിലനിന്നിരുന്ന BABARI MASJID ഇൻ്റെ സ്ഥാനത്ത് രാമക്ഷേത്രം ഉയർന്നു. രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ഏക്കർ സ്ഥലത്ത് വളരെ വിശാലമായ അർത്ഥത്തിൽ അവർ അത് കൈയാളുകയും ചെയ്യുന്നു. രണ്ട് കൂട്ടർക്കും ബുദ്ധിമുട്ടില്ലാത്ത ഒരു വിധിന്യായമാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. ഇത് സുപ്രീം കോടതിയുടെ വിധിക്ക് പാത്രീഭൂതമായൊരു സംഭവം ആയതുകൊണ്ട് എന്താണോ വിധിയിൽ പറഞ്ഞത് അത് നടപ്പായില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. നന്ദി, നമസ്കാരം.